അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കണമെന്നില്ലേ നമുക്കൊന്ന് നോക്കാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ എടുക്കുന്നത് അര കപ്പ് ഗോതമ്പ് പൊടിയാണ്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിലാണെങ്കിൽ ഒരു കപ്പ് എടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അടുത്തതായിട്ട് കാൽ ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും അതിനുശേഷം ഞാനിവിടെ വലിയ ജീരകം പൊടിച്ചതും ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഗരം മസാലയും കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കുരുമുളക് പൊടിയാണ്. അതും കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ മല്ലിപ്പൊടിയും നമുക്ക് ആ ഒരളവിൽ തന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു മുക്കാൽ ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലായിടത്തും എത്തണ വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നല്ലപോലെ മിക്സ് ആവണം. ഇതായിപ്പോൾ ഏകദേശം നമ്മളിതൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും ആയാൽ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ അതിന് ശേഷം നമ്മളിവിടെ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച ആ ഒരു മുട്ട ഉണ്ടല്ലോ, ഇതിലേക്ക് ഒരു മുട്ട മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു മുട്ട നമ്മൾ ഈ ഒരു ബോളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടിയത് ഒരു വലിയുള്ളിയാണ്. ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. നീളത്തിലല്ല ഞാനിവിടെ അരിഞ്ഞെടുക്കണത്, ഒന്ന് ചെറുതാക്കിയതിന് ശേഷം മാത്രം അരിഞ്ഞു കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. നല്ലപോലെ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതാ ഇതുപോലെ നമ്മളൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തന്നെ കനം കുറച്ചിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. ഇതാ കണ്ടോ, ഈ ഒരളവിലാണ് നമ്മളിത് അരിഞ്ഞെടുക്കണത്. നിങ്ങളെ കയ്യിലുള്ള ഉള്ളി വലുതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി മാത്രമേ ആവശ്യമായിട്ട് വരുള്ളൂ കേട്ടോ. അതന്നെ അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ ചെറുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കാനും മറക്കരുത്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുട്ടയിലേക്ക് ഈ ഒരു ഉള്ളി ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് വേണ്ടിയത് എരിവിനാവശ്യമായിട്ട് ഒരു പച്ചമുളകാണ്. അത് നമ്മൾ ചെറുതാക്കിയതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമുക്ക് കയ്യിൽ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ കറിവേപ്പില ആയതുകൊണ്ട് ഒരു മൂന്ന് തണ്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വലിയ തണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു തണ്ട് തന്നെ മതിയാകും. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും മിക്സ് ആയാൽ മതി. അതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ തന്നെ തികച്ചില്ലാതെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. കാൽ ടീസ്പൂണിനെക്കാട്ടിലും കൂടുതലും അര ടീസ്പൂണിൻ്റെ അത്രയും ഇല്ലതാനും ആ ഒരു അളവിലാണ് ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ കറക്റ്റ് എല്ലായിടത്തും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എത്തും. അതിന് ശേഷം എന്താ നമ്മൾ നേരത്തെ തന്നെ മാറ്റി വെച്ച ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അത് കുറേശ്ശെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ഐറ്റത്തിലേക്ക് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാതെ തന്നെ നമുക്കിത് കറക്റ്റായി വന്നിട്ടുണ്ട് നമ്മൾ ഈ ഒരു പൊടിൻ്റെ അളവും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇനി മുട്ട കുറച്ച് പൊടി ഏറിപ്പോവുകയോ ഒന്നും ചെയ്യാതിരിക്കാനാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആവണ വരെ നമ്മൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനെടുത്ത ഈ ഒരു പൊടി കറക്റ്റായിട്ടാണ് ഈ ഒരു മുട്ടയിലേക്ക് നമുക്ക് കിട്ടിയത് കേട്ടോ. ഇത്രയും ആയാലേ നമ്മൾ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് ഒരു ഒറ്റക്കട്ടയായി വരുന്ന പരുവം വരെ ഒന്ന് ആക്കിയെടുക്കേണ്ടതുണ്ട്. അഥവാ ഇനി പൊടി ഇട്ടിട്ട് കൂടിപ്പോയി എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂണൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ വെള്ളം ഒഴിക്കാതെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. കാരണം നല്ല പോലെ കുഴച്ചെടുക്കുമ്പോൾ ഉള്ളിൽ നിന്നുള്ള നീരും കാര്യങ്ങളൊക്കെ ഇറങ്ങും. മാത്രമല്ല ഈ ഒരു മുട്ട കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു പൊടിയിലേക്ക് വരും ചെയ്യും കേട്ടോ. ഇതപ്പോൾ നമുക്കിത് ഒരു ഉരുളായിട്ട് നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈയൊന്ന് വെള്ളത്തിലൊന്ന് ഡിപ്പാക്കി എടുക്കുക. അതിന് ശേഷം ചെറിയ ഒരു ഉരുള എടുക്കുക. ഏകദേശം ചപ്പാത്തിക്കൊക്കെ നമ്മൾ എടുക്കണ ഉരുളൻ്റെ അത്രയും വലിപ്പം വേണ്ട, അതിനെക്കാട്ടിലും കുറച്ച് കുറച്ചിട്ടുള്ള ഒരു ഉരുളകളാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മളിങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ രണ്ട് കയ്യിലും വെള്ളം ഉണ്ടാവണം. എന്നാൽ പിന്നെ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് നീട്ടി ഒരു റോൾ പരുവത്തിലൊന്ന് ആക്കിയെടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാം. ഇങ്ങനെ ആക്കിയാലുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അതുപോലെ തന്നെ നല്ല കാണാനും ഭംഗിയാണ്, പിന്നെ തിന്നാൻ അതിലേറെ ടേസ്റ്റുമാണ് കേട്ടോ.
പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കാനും അതേപോലെ തന്നെ സപ്പോർട്ടാക്കാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇങ്ങനെ നമ്മൾ മുഴുവനാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പത്തെണ്ണമാണ് കിട്ടണത് കേട്ടോ. നേരത്തെ തന്നെ നമ്മൾ ചെയ്തെടുത്ത പോലെ നമ്മൾ ഒരു പത്തെണ്ണമാണ് നമുക്ക് ഈ ഒരളവിൽ കിട്ടണത്. അപ്പോൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പത്ത് എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ അഞ്ചെണ്ണമാണ് ഇവിടെ ഈ എണ്ണയ്ക്ക് ചേർത്ത് കൊടുക്കണത്. നമ്മൾ എണ്ണയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ എണ്ണ നല്ല പോലെ ചൂടായിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഒന്ന് ചൂടായിട്ടുണ്ടോ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് ഒരു മിനിറ്റോളം അങ്ങനെ ആ ഒരു ചൂട് കിടന്നിട്ട് ഒന്ന് അതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചാൽ മതി കേട്ടോ. ഒരു മിനിറ്റോളം ഈ ഒരു രീതിക്ക് തന്നെ ഇതിൽ കിടക്കണം. അതിന് ശേഷം മാത്രം ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. പിന്നെ നമ്മൾ മുട്ട വെച്ചിട്ടാണ് ഇത് ഇതിനൊരു നനവ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ ദാ ഇതുപോലെ പതഞ്ഞ് പൊങ്ങും കേട്ടോ. അപ്പോൾ അത് പേടിക്കൊന്നും വേണ്ട. അതിങ്ങനെ നമുക്ക് ഈ ഒരു പലഹാരം കാണാത്ത രീതിയിലാവണത് അത് മുട്ട ആയതുകൊണ്ടാണ്. ഇനി നമ്മൾ ഒരു മിനിറ്റിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ നമ്മളിതൊന്ന് മറിച്ചും തിരിച്ചും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ആക്കിയെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടെങ്കിൽ മാത്രമേ ഉൾഭാഗത്തേക്കൊക്കെ നമുക്ക് കറക്റ്റ് ആ ഒരു വേവും കാര്യങ്ങളൊക്കെ എത്താം കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇപ്പം ഇട്ടിട്ടുള്ളത്. നമ്മളിങ്ങനെ എപ്പോഴും മറിച്ചും തിരിച്ചിട്ട് കൊടുത്താലുള്ളൂ ഇങ്ങനെ റോള് പരുവത്തിലാവുകൊണ്ട് എല്ലായിടും ഒരേപോലെ ആയി കിട്ടുള്ളൂ. ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് മാറ്റാം. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ നമുക്ക് വെറും രണ്ട് ട്രിപ്പിന് തന്നെ ഈ ഒരു ഐറ്റം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ പത്തെണ്ണമാണ് നമുക്ക് ഈ ഒരളവിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ അതാ അഞ്ചെണ്ണമാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തത്. ഇത് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ബാക്കി നമുക്കവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി എപ്പോൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഏത് നേരത്തും ഏത് ടൈമിലും എന്തിനു വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ തന്നെ ഇഷ്ടമായാൽ ആ ലൈക്കും അടിച്ചു കൊടുക്കാനും എല്ലാ കൂട്ടുകാർക്കും ഷെയറാക്കി കൊടുക്കാനൊന്നും മടിച്ചു നിൽക്കരുത്.
അപ്പോൾ ഇൻഷാ അല്ലാ ഞാനതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഉൾഭാഗത്തൊക്കെ നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.